Good morning. നമ്മൾ പ്രിയദർശനം എന്ന പാഠഭാഗം പഠിച്ചു കഴിഞ്ഞു അല്ലേ? ഇനിയിപ്പോൾ എന്താ, ഇനിയൊരു പാഠം പഠിച്ചു കഴിഞ്ഞാൽ ആ പാഠത്തിൽ നിന്ന് ഏത് തരത്തിലുള്ള ക്വസ്റ്റ്യൻസൊക്കെ പരീക്ഷയ്ക്ക് വരും എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു പഠിക്കണം അല്ലേ? വെറുതെ കേട്ടിരുന്നത് മാത്രം പോരാ. ഇനി ആ പാഠഭാഗത്തിലെ ഓരോ വരികളും എടുത്തിട്ട് നിങ്ങൾ അതിൽ നിന്ന് ക്വസ്റ്റ്യൻ ഉണ്ടാക്കണം. ക്വസ്റ്റ്യൻ ഉണ്ടാക്കി അതിൻ്റെ ഉത്തരം കണ്ടെത്തണം. അങ്ങനെ പഠിക്കാനൊന്നും വലിയ പ്രയാസമൊന്നുമില്ല. കഥയും കാര്യങ്ങളെല്ലാം നന്നായിട്ട് മനസ്സിലുണ്ടായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ പഠിക്കണം. ഏത് പാഠം പഠിച്ചാലും അങ്ങനെ തന്നെ പഠിക്കണം. നമ്മുടെ ലക്ഷ്മണ സാന്ത്വനമാണെങ്കിലും ധാരാളം ചെറിയ ചെറിയ ക്വസ്റ്റ്യൻസ് അതിനകത്തുണ്ട്. അപ്പോൾ ആ ക്വസ്റ്റ്യനൊക്കെ നോക്കി തന്നെത്താൻ ഓരോ വരികളും വായിച്ച് നോക്കിയിട്ട് ആ വരികളിൽ നിന്ന് ക്വസ്റ്റ്യൻ ഉണ്ടാക്കി നിങ്ങൾ പഠിക്കണം. ആ തരത്തിലുള്ള ഒരു പഠനം നിങ്ങളുടെ പരീക്ഷയ്ക്ക് വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടോ. നമുക്ക് പഠിക്കാനുള്ള പാഠഭാഗങ്ങളൊക്കെ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. എത്ര പാഠങ്ങളാണ് പഠിക്കാനുള്ളത്? കേരള പാഠാവലിയിൽ നിന്ന് 6 പാഠമുണ്ട്. ലക്ഷ്മണ സാന്ത്വനം, പ്രിയദർശനം, കടൽ തീരത്ത്, യുദ്ധത്തിൻ്റെ പരിണാമം, ആത്മാവിൻ്റെ വെളിപാടുകൾ, മൈക്കലാഞ്ചലോ മാപ്പ്. അതേപോലെ അടിസ്ഥാന പാഠാവലിയിൽ നിന്ന് 4 പാഠങ്ങളാണ്. അതായത് അമ്മത്തൊട്ടിൽ, ഓണമുറ്റത്ത്, പത്രനീതി, പണയം. ഇത്രയും പാഠങ്ങളാണ് പഠിക്കാനുള്ളത്. പിന്നെ നോൺ ഡീറ്റെയിൽഡ് ഒരെണ്ണമുണ്ട്. അതേതാണ്? ചട്ടമ്പി സ്വാമികൾ. ഇത്രയും പാഠങ്ങളെല്ലാം പഠിക്കാനുണ്ട്. കുറച്ച് വ്യാകരണം പഠിക്കണം. പിന്നെ ജനറലായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയണം അല്ലേ? നിങ്ങൾക്ക് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ 10ാം ക്ലാസ്സിന് പരീക്ഷയ്ക്ക് ആദ്യം തന്നെ എ വിഭാഗത്തിൽ ഒരു പാസേജ് തന്നിട്ട് അതിൽ നിന്ന് 5 ചോദ്യം ചോദിക്കുമായിരുന്നു. ആ 5 ചോദ്യത്തിന് 5 2 10 മാർക്കുമായിരുന്നു. ഈ വർഷം അതിന് ചെറിയൊരു മാറ്റമുണ്ട്. പാസേജ് ഉണ്ട്, 4 ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അങ്ങനെ 4 2 8 മാർക്കാണ് അതിന് വരുന്നത്. പിന്നെ ഒരു ജനറൽ എസ്സേ ചോദിക്കും, ഒരു കത്ത് ചോദിക്കും. ജനറൽ എസ്സേ മിക്കവാറും നമ്മുടെ ജീവിതത്തോട് ബന്ധപ്പെട്ടത് അല്ലെങ്കിൽ നമ്മുടെ കാലത്തോട് ബന്ധപ്പെട്ടത്, കാലിക പ്രസക്തമായ ഒരു വിഷയം, ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും പ്രസക്തമായ ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് ആയിരിക്കും. 3 വിഷയം തരും, അതിൽ നിന്ന് ഒരു വിഷയം, അതിനെക്കുറിച്ച് എഴുതാനാണ് നിങ്ങൾ തയ്യാറാവേണ്ടത്. ഇതിനു മുമ്പുള്ള ക്ലാസ്സിലുമൊക്കെ ഇങ്ങനെ എസ്സേ പരീക്ഷയ്ക്ക് വരാറുണ്ടായിരുന്നു. നിങ്ങൾ എഴുതിയിട്ടുമുണ്ട്, മാർക്ക് കിട്ടിയിട്ടുമുണ്ട്. എന്നാലും ഇനി എഴുതേണ്ടത് ബോർഡ് എക്സാമാണ്. അതുകൊണ്ട് അത് കുറച്ചുകൂടി ഗൗരവമായിട്ട് കാണണം. അപ്പോൾ വിഷയത്തെക്കുറിച്ച് ഏതായാലും നമ്മുടെ കാലിക പ്രസക്തമായ 2-3 വിഷയങ്ങളെക്കുറിച്ച് നിങ്ങൾ നല്ല അവബോധം നേടിയിരിക്കണം.
അപ്പോൾ അതിൽ നിന്ന് കത്ത് വേണമെങ്കിലോ അല്ലെങ്കിൽ മറ്റ് ഉപന്യാസമായിട്ടോ എങ്ങനെ വേണമെങ്കിലും ചോദിക്കാം. ഇപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ പ്രസക്തമായ വിഷയങ്ങളെന്ന് പറയുമ്പോൾ എല്ലാ കാലത്തും പ്രസക്തമായ ചില ചില വിഷയങ്ങളുണ്ട്. അത് നമ്മൾ സ്ഥിരം നിങ്ങൾക്ക് വർക്ക് അസൈൻമെൻറ്റിനൊക്കെ തന്നിട്ടുണ്ട്. ആ വിഷയങ്ങളൊക്കെ എഴുതി പഠിക്കുക. അതിനോടൊപ്പം ഇന്നിപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്? നമ്മുടെ ഈ കൊറോണയുടെ ആക്രമണവും അല്ലേ, ലോക്ക്ഡൗണും ഒക്കെയാണ്. ഇതിൻ്റെ എല്ലാം ഗുണദോഷങ്ങളൊക്കെ നമ്മൾ അനുഭവിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഈ കൊറോണ വിഷയമാക്കിക്കൊണ്ട് ഏതെങ്കിലും ഒരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ, ഈ കൊറോണയുടെ കടന്നുകയറ്റം നമ്മുടെ നാട്ടിലേക്ക് ഈ ഭൂമുഖത്ത് തന്നെ ആദ്യം കണ്ടത് എപ്പോഴാണ്? നമ്മുടെ നാട്ടിൽ ഇത് ഏത് സമയം മുതലാണ് വ്യാപിക്കാൻ തുടങ്ങിയത്? അതിൻ്റെ പ്രശ്നങ്ങൾ, അതിനെ പ്രതിരോധിക്കുന്നതിൽ നമ്മുടെ ആരോഗ്യവകുപ്പ് എത്രമാത്രം സജ്ജമായി, എത്രമാത്രം വിജയിച്ചു, എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടായിട്ടുണ്ടോ, എന്താണ് പ്രശ്നം, ആരുടെ ഭാഗത്താണ് സഹകരണം ഇല്ലാത്തത്, ജനങ്ങളുടെ ഭാഗത്താണോ, ജനങ്ങൾ ആരോഗ്യവകുപ്പ് അല്ലെങ്കിൽ സർക്കാർ പറയുന്ന കാര്യങ്ങളെല്ലാം വേണ്ട രീതിയിൽ പാലിക്കുന്നുണ്ടോ, അതായത് നമ്മുടെ മാസ്ക് ധരിക്കൽ, ഗ്ലൗസ് ധരിക്കൽ, സോപ്പിട്ട് കൈ കഴുകൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ആളുകൾ വളരെയധികം ശ്രദ്ധ വയ്ക്കുന്നുണ്ടോ, ഇനി ശ്രദ്ധ വയ്ക്കാത്തത് കൊണ്ടാണോ രോഗം പകരുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചെല്ലാം നിങ്ങൾക്ക് നല്ലൊരു അവബോധം ഉണ്ടായിരിക്കണം. അതിൽ നിന്ന് നിങ്ങൾക്ക് കുറേ കാര്യങ്ങളൊക്കെ എഴുതാൻ സാധിക്കും. പിന്നെ പത്രങ്ങൾ വായിക്കണം, ന്യൂസ് കേൾക്കണം. അതിൽ നിന്നൊക്കെ കിട്ടുന്ന ആശയങ്ങൾ, നല്ല രീതിയിൽ കിട്ടുന്ന നല്ല നല്ല ആശയങ്ങൾ എഴുതി സൂക്ഷിച്ചു കൊള്ളണം. പിന്നെ ആരോഗ്യ വകുപ്പിന് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ നന്നായിട്ട് പോകുന്നുണ്ടോ, അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എഴുതി അറിയിക്കാം. അല്ലെങ്കിൽ ഇനിയും എന്തെങ്കിലുമൊക്കെ പരിഹരിക്കപ്പെടാനുണ്ടോ, ഏത് മേഖലയിലാണ് ആരോഗ്യവകുപ്പിൻ്റെ ശ്രദ്ധ കൂടുതൽ കടന്നു വരേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ആ കാര്യങ്ങൾ കാണിച്ചുകൊണ്ട് ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് കത്തെഴുതുക എന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ ചോദിക്കാം. അങ്ങനെയാണെങ്കിൽ ആ കാര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് കത്ത് എഴുതാനും നിങ്ങൾ തയ്യാറായിക്കൊള്ളണം. കത്തിൻ്റെ ഫോർമാറ്റൊക്കെ തന്നിട്ടുണ്ട്, നിങ്ങൾ ധാരാളമായിട്ട് എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് വീണ്ടും അതൊന്നും പറയുന്നില്ല, അതേ ഫോർമാറ്റിൽ തന്നെ എഴുതുക. പിന്നെ എഴുതുമ്പോൾ പോയിൻറ്റുകൾ ഓരോ പാരഗ്രാഫുകളായിട്ട്, രണ്ടോ മൂന്നോ പാരഗ്രാഫായിട്ട് കണ്ടൻറ്റ് കൊടുത്താലും കുഴപ്പമില്ല. അപ്പം നല്ല രീതിയിൽ തന്നെ എല്ലാ ഘടകങ്ങളും, കത്തിന് പറഞ്ഞിരിക്കുന്ന എല്ലാ ഘടകങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് വേണം കത്തെഴുതാൻ. ചിലപ്പോൾ പത്രാധിപർക്കൊരു കത്തെന്ന് പറഞ്ഞായിരിക്കും ചോദിക്കുന്നത്. അങ്ങനെയാണെങ്കിലും ആ ഔദ്യോഗികമായിട്ട് ഒരു കത്തെഴുതുന്ന ആ ഫോർമാറ്റിൽ തന്നെ അത് എഴുതണം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ജനറലായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത്. അത് കത്തിനും 7 മാർക്കാണ്, ഉപന്യാസത്തിനും 7 മാർക്കാണ്. അങ്ങനെ 7 7 14 മാർക്കാണ് അവിടെ നിങ്ങൾക്ക് കിട്ടുന്നത്. പിന്നെ അതിൻ്റെ കൂടെ ഒരു ഒരു ചെറിയൊരു ക്വസ്റ്റ്യനും കൂടെ ഉണ്ട്. ഏതെങ്കിലും ഒരു ഇവൻറ്റിനെ കുറിച്ച് ഒരു പത്രക്കുറിപ്പ് തയ്യാറാക്കാൻ അല്ലെങ്കിൽ പത്രവാർത്ത തയ്യാറാക്കാൻ. പത്രവാർത്ത തയ്യാറാക്കലൊക്കെ ചെറിയ ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുള്ളത് തന്നെയാണ്. അപ്പം പത്രവാർത്ത വൃത്തിയായിട്ട് തയ്യാറാക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇനി ഹെഡിങ്ങൊക്കെ കൊടുക്കുമ്പോൾ വളരെ നല്ല അട്രാക്റ്റീവായിട്ടുള്ള ഹെഡിങ്, കണ്ടാൽ വായിക്കാൻ തോന്നണം, അതുപോലെ നല്ല രീതിയിലൊരു ഹെഡിങ് കൊടുക്കുക. പിന്നെ വൃത്തിയായിട്ട് എഴുതുക, സ്ഥലം എഴുതുക, പിന്നെ വാർത്ത എവിടെ നടന്നു, എപ്പോൾ നടന്നു, ആരാണ്, എന്താണ്, ഏതാണ്, എങ്ങനെയാണ്, ഈ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം കിട്ടണം. ഒരുപാട് കാട് കയറി എഴുതുകയും ചെയ്യരുത്. ആര്, എന്ത്, ഏത്, എവിടെ, എങ്ങനെ, ഇത്രയും ക്വസ്റ്റ്യന് ആൻസർ കിട്ടണം അതിൽ നിന്ന്. ഒരു വാർത്ത നടന്നാലേ ആരാണ് അതിൻ്റെ പിന്നിൽ, എന്താണ് സംഭവം, എവിടെയാണ് നടന്നത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടത്തക്ക രീതിയിൽ, വായിക്കുന്നയാൾക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ നീറ്റായിട്ട് വേണം വാർത്ത എഴുതാൻ. 4 മാർക്ക് ഉണ്ട്. അപ്പോൾ അതിനുവേണ്ടിയും കൂടി പ്രാക്ടീസ് ചെയ്യുക, പത്രവാർത്തയൊക്കെ നോക്കി മനസ്സിലാക്കിക്കൊള്ളുക. പിന്നെ സെക്ഷൻ സിയിൽ 20 മാർക്കുണ്ട്. വ്യാകരണമാണ്. വ്യാകരണത്തിൽ നിങ്ങളെ പഠിപ്പിച്ച, നിങ്ങൾ പഠിച്ച സന്ധി, സമാസം, അംഗവാക്യം, അങ്കിവാക്യം, പിന്നെ പര്യായം, അർത്ഥം, വിപരീതം, ഇങ്ങനെയുള്ളത് എല്ലാം കൂടിയാണ് 20 മാർക്ക് വരുന്നത്. വളരെ ഈസി ആയിട്ട് പഠിച്ചെടുക്കാവുന്ന കാര്യങ്ങളാണ്. പഠിപ്പിക്കുന്ന കാര്യങ്ങൾ നന്നായി പഠിച്ചാൽ മാത്രം മതി, ആ 20 മാർക്ക് നേടിയെടുക്കാൻ സാധിക്കും. പിന്നെ ക്വസ്റ്റ്യൻ ആൻസർ ഉണ്ട്. ഓരോ പദ്യത്തിൽ നിന്നും ഗദ്യത്തിൽ നിന്നും 5 ചോദ്യം വീതം തന്നിട്ട് 4 എണ്ണത്തിന് വീതം ഉത്തരവെഴുതണം. ഈ 4 എണ്ണത്തിനും ഓരോന്നിനും 3 മാർക്ക് വീതമാണ്. അങ്ങനെ 8 3 24 മാർക്ക് ആ ക്വസ്റ്റ്യൻ ആൻസറിന് മാത്രം കിട്ടും. പിന്നെ ചട്ടമ്പി സ്വാമികളിൽ നിന്ന് 5 മാർക്ക് വീതം 2 ക്വസ്റ്റിനും 10 മാർക്ക്, അങ്ങനെയാണ് 80 മാർക്ക് ആകുന്നത്. അപ്പോൾ ഈ തരത്തിലൊക്കെ ഒന്ന് വെറുതെ പറഞ്ഞു എന്നേ ഉള്ളൂ. എല്ലായ്പ്പോഴും പാഠം പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് പരീക്ഷയെക്കുറിച്ചൊരു ഓർമ്മ ഉണ്ടാവുന്നത് നല്ലതാണല്ലോ. പഠിച്ചത് പഠിച്ചു, കഴിഞ്ഞത് കഴിഞ്ഞു, അങ്ങനെ പറഞ്ഞിരിക്കാൻ പറ്റത്തില്ലാത്തത് കൊണ്ടും നമ്മളുടെ ജീവിതം നമുക്ക് വലുതല്ലേ, നമ്മുടെ പരീക്ഷ നമുക്ക് വലുതല്ലേ, നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ പരീക്ഷയ്ക്കും ഉണ്ടല്ലോ വലിയ സ്ഥാനം. അപ്പോൾ അതും കൂടി കേന്ദ്രീകരിച്ച് പഠിക്കാതിരിക്കാൻ പറ്റില്ല. അതിനാണ് ഒന്ന് ഓർമ്മിപ്പിച്ചതാണേ. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് വേണം നിങ്ങളുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ. ഇപ്പം നമ്മൾ പഠിച്ച പാഠത്തിൽ തന്നെ പഠിച്ചു, ക്വസ്റ്റ്യൻ ആൻസറൊക്കെ തന്നിട്ടുണ്ട്, അർത്ഥവും പര്യായവും ഒക്കെ കിട്ടിയിട്ടുണ്ട്, ഇതൊക്കെ പഠിച്ചു. ഇതിനപ്പുറം ഇനി വല്ലതും പഠിക്കണോ അങ്ങനെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് എങ്കിൽ പാഠഭാഗത്തിലെ ഓരോ വരികളും പഠിക്കുമ്പോഴും അതിനുള്ളിൽ ക്വസ്റ്റ്യൻ ധാരാളമായി കാണും. അതെല്ലാം നിങ്ങൾ വായിക്കുമ്പോൾ ശ്രദ്ധയോടുകൂടി പഠിക്കണം. അതേപോലെ ഒരു കവിത എഴുതിയ ആൾ ആരാണ്, അതും നമ്മൾ അറിഞ്ഞിരിക്കണം. ആ ആളെക്കുറിച്ച് എന്തെങ്കിലും ചോദ്യം ചോദിച്ചാൽ അതും പറയാൻ നമ്മൾ അറിഞ്ഞിരിക്കണം. അതാണ് കാര്യം. ഇപ്പം നിങ്ങൾക്ക് പഠിക്കാനുള്ള പാഠം പ്രിയദർശനം. പ്രിയദർശനം എഴുതിയതാരാ? കുമാരനാശാൻ. ഇപ്പം വേണമെങ്കിൽ ഒരു ചോദ്യം ചോദിക്കാം, ആശയഗംഭീരൻ എന്നറിയപ്പെടുന്ന കവി ആര്? ഇപ്പോൾ പുസ്തകത്തിൽ തന്നിട്ടുണ്ടോയെന്ന് വെച്ചാൽ പുസ്തകത്തിലൊന്നും കാണത്തില്ല. പക്ഷെ നമ്മൾ പഠിച്ചില്ലേ ഇതൊക്കെ? നമ്മളെ പഠിപ്പിച്ചപ്പോൾ നിങ്ങളോട് പറഞ്ഞില്ലേ, ആശാൻ ആശയ ഗംഭീരൻ, ഉള്ളൂർ ഉജ്ജ്വല ശബ്ദാഢ്യൻ, വള്ളത്തോൾ ശബ്ദസുന്ദരൻ എന്നൊക്കെ. അപ്പോൾ ഇതിനെ അടിസ്ഥാനമാക്കി ഇങ്ങനെ ഒരു ചോദ്യം വേണമെങ്കിലും ചോദിക്കാം. അപ്പോൾ ആശയഗംഭീരൻ എന്നറിയപ്പെടുന്ന കവി ആരാണ് എന്ന് ചോദിച്ചാൽ ഓപ്ഷൻ കാണും. നാലെണ്ണമുണ്ട് എങ്കിൽ അതിൽ മൂന്നും വേറെ ആരെങ്കിലും ആയിരിക്കും. യഥാർത്ഥ ആൻസർ ആരാണ്? കുമാരനാശാൻ. ആശാൻ ആശയ ഗംഭീരൻ. അയ്യോ, ഞാൻ പഠിച്ചിട്ടുണ്ടല്ലോ എന്ന് അപ്പോഴോർക്കണം കേട്ടോ. അതേപോലെ വേറൊരു ചോദ്യം ചോദിക്കാം, നളിനി എന്ന ഖണ്ഡകാവ്യത്തിൻ്റെ മറ്റൊരു പേര് എന്താണ്? നമ്മൾ നളിനി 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 എന്നേ പറയുന്നുള്ളൂ. പക്ഷേ നളിനിക്ക് വേറൊരു പേര് കൂടിയുണ്ട്. ആ പേരെന്താണെന്നോ? ഒരു സ്നേഹം. നളിനി എന്ന ഖണ്ഡകാവ്യത്തിൻ്റെ മറ്റൊരു പേരെന്താണ്? പരീക്ഷയ്ക്ക് ഇതിനു മുമ്പും ചോദിച്ചിട്ടുള്ളതാണ്. എന്താണ് പേര്? ഒരു സ്നേഹം. അത് മറക്കരുത് കേട്ടോ. അതേപോലെ വീണ്ടും ബ്രാക്കറ്റിൽ നിന്ന് ആൻസർ എടുത്ത് എഴുതാനുള്ള ക്വസ്റ്റ്യൻ ഉണ്ട് കേട്ടോ. അതാണ് ഈ പറയുന്നത്. അര മാർക്ക് വീതം ഒരെണ്ണത്തിന്. നളിനി ദിവാകരനെ കണ്ടുമുട്ടുന്നത് എവിടെ വെച്ചാണ്? അതായത് ഹിമാലയത്തിൻ്റെ താഴ്വരയിൽ വെച്ചല്ലേ, ഹിമാലയ സനുവിൽ വെച്ച്. അപ്പോൾ അതും മനസ്സിലാക്കി വെക്കണം. അതുപോലെ ഏതെങ്കിലുമൊക്കെ ചോദ്യങ്ങൾ എങ്ങനെ വേണമെങ്കിലും ചോദിക്കും. ഓരോ വരികളിൽ നിന്നും ചോദ്യങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. അത് നിങ്ങൾ ചെയ്യേണ്ടതാണ്. ഒരു പാഠം പഠിച്ചു കഴിഞ്ഞാൽ ആ പാഠത്തിൽ നിന്ന്, ആ വരികളിൽ നിന്ന് മാക്സിമം ക്വസ്റ്റ്യൻസ് നിങ്ങളങ്ങ് ഉണ്ടാക്കി നോക്കിക്കൊള്ളുക. അപ്പോഴത് പഠിച്ചു കഴിയും. പിന്നെ വേണമെങ്കിൽ ഇങ്ങനെ ചോദിക്കാം, ആധുനിക കവിത്രയത്തിൽ പെടാത്ത കവി ആര്? അപ്പോൾ ആധുനിക കവിത്രയത്തിൽ പെടുന്ന കവികളെക്കുറിച്ച് നമുക്കറിയാം. ആരൊക്കെയാണ്? ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ. അപ്പോൾ അതല്ലാതെ ഒരെണ്ണം ഓപ്ഷനിൽ തന്നിട്ടുണ്ട് എങ്കിൽ അതാണ് ആധുനിക കവിത്രയത്തിൽ പെടാത്ത കവി. പിന്നെയും വേണേൽ ചോദിക്കാമല്ലോ, കഷ്ടകാലമഖിലം കഴിഞ്ഞു തുടങ്ങുന്നത് തന്നെ അങ്ങനെയല്ലേ? അപ്പോൾ കഷ്ടകാലമഖിലം കഴിഞ്ഞു ഇതാര് ആരോട് പറയുന്നതാണ്? ആര് ആരോടാണ് പറയുന്നത്? ആൻസർ നളിനി ദിവാകരനോട്. നിങ്ങളെ കുഴയ്ക്കുന്ന രീതിയിൽ വേണമെങ്കിൽ തിരിച്ചും മറിച്ചുമൊക്കെ ആൻസർ ബ്രാക്കറ്റിൽ തരാം. അപ്പോഴും നിങ്ങൾക്കറിയാം, നിങ്ങൾ നന്നായിട്ട് പഠിച്ചു. എന്ത് പഠിച്ചു? ഇതാരാരോടാ പറയുന്നത്? നളിനി ദിവാകരനോട്.
അതേപോലെ വേണമെങ്കിൽ മറ്റൊരു ചോദ്യം ചോദിക്കാം. എന്താണെന്നറിയോ? ഡാഷ് പിരിഞ്ഞുകൂടിയാൽ ഈ വിധം വികലമാം സുഖോദയം. ഡാഷ് പിരിഞ്ഞുകൂടിയാൽ ഈ വിധം വികലമാം സുഖോദയം. ആര് പിരിഞ്ഞുകൂടിയാലാണ്? അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ആ വാക്കുണ്ടാവണം. ഇപ്പം ബ്രാക്കറ്റിൽ ചിലപ്പോൾ ദയാശാലികൾ, സ്നേഹനിധികൾ, ഭാവശാലികൾ, ബുദ്ധിശാലികൾ എന്നൊക്കെ തരും. അപ്പോൾ ആരാണെന്നൊരു കൺഫ്യൂഷൻ നിങ്ങൾക്ക് വരരുത്. നിങ്ങൾ പഠിച്ചു, ഏത് പഠിച്ചു? ഭാവശാലികൾ പിരിഞ്ഞുകൂടിയാൽ ഈ വിധം വികലമാം സുഖോദയം എന്ന്. അപ്പോഴതേ രീതിയിൽ വേണം നിങ്ങൾ പഠിക്കാൻ. പിന്നെ ബാഷ്പം എന്നൊരു വാക്ക് പഠിച്ചില്ലേ? ഭൂരി ബാഷ്പ പരിപാടലം മുഖം. ബാഷ്പം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ബാഷ്പം എന്ന വാക്കിന് കണ്ണുനീരെന്നാണ് അർത്ഥം പഠിച്ചതല്ലേ? ബാഷ്പം എന്ന വാക്കിന് വേറെ അർത്ഥം വല്ലതുമുണ്ടോ? ഉണ്ട്, നീരാവി എന്നർത്ഥമുണ്ട്. അപ്പോൾ ബാഷ്പം എന്നതിൻ്റെ നാനാർത്ഥം ചോദിച്ചാൽ എന്തൊക്കെ എഴുതാം? നീരാവി എന്നെഴുതാം, കണ്ണുനീർ എന്ന് എഴുതാം. പിടികിട്ടിയല്ലോ? പിന്നെ അമല, വിമല എന്നൊക്കെ പറഞ്ഞാൽ ആരാ അത്? അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കുമാമലേ. അമലേ, അമല എന്ന് പറഞ്ഞാൽ പരിശുദ്ധ, യാതൊരു കളങ്കവും ഇല്ലാത്തവൾ എന്നാണ് അർത്ഥം കേട്ടോ. ഇതേ അർത്ഥം തന്നെ വരുന്ന വാക്കാണ് വിമല എന്നതും. പരിശുദ്ധ എന്നതിൻ്റെ പര്യായമായിട്ട് വേണമെങ്കിൽ അമല കൊടുക്കാം, വിമലയും കൊടുക്കാം. പിന്നെ മഞ്ഞ്, മഞ്ഞ് എന്ന ഒരു പദം, ആ പദത്തിൻ്റെ പര്യായങ്ങൾ ചോദിച്ചാൽ എന്തൊക്കെ എഴുതും? മഞ്ഞ്, തുഷാരമുണ്ട്, നീഹാരമുണ്ട്, തുഹിനം ഉണ്ട്, ഹിമം ഉണ്ട് അല്ലേ? ഹിമമുണ്ട്, തുഷാരമുണ്ട്, നീഹാരമുണ്ട്, തുഹിനം ഉണ്ട്. അപ്പോൾ മഞ്ഞ് എന്നതിൻ്റെ പര്യായം ഏത് എന്ന് ചോദിച്ച് വേറെ 2-3 പദവും ഇതിലേതേലും ഒരു പദവും കൂടി തരികയാണെങ്കിൽ നിങ്ങൾക്ക് ആൻസർ എഴുതാൻ പറ്റുമല്ലോ. അപ്പോഴൊരു പദത്തിന് ഒന്നിൽ കൂടുതൽ പദങ്ങൾ പര്യായങ്ങളുണ്ടെങ്കിൽ അത് മനസ്സിലാക്കി വെക്കണം. എന്നാലേ അങ്ങനെയൊക്കെ വരുമ്പോൾ ആൻസർ എഴുതാൻ എളുപ്പമുള്ളൂ. പിന്നെ സന്ധി ഒക്കെ നിങ്ങൾ പഠിച്ചിരുന്നു. സന്ധിയൊക്കെ പഠിച്ചിട്ടുണ്ട്. സന്ധി എല്ലാ സമയത്തും പരീക്ഷയ്ക്ക് വരികയും ചെയ്യും, സമാസവും വരും. അതൊക്കെ ആ പഠിപ്പിച്ചത് മാത്രമേ വരത്തുള്ളൂ. കാരണം സന്ധിയാണെങ്കിൽ കൂടുതലായിട്ടും വരുന്നത് നമ്മുടെ ഭാഷയിലെ ലോപസന്ധി, ആഗമസന്ധി, ദ്വിത്വസന്ധി, ആദേശസന്ധി, ഇത് നാലാണ് വരാൻ സാധ്യത കൂടുതലും. അപ്പോഴാ സന്ധി നിയമങ്ങളും ഒക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. പറഞ്ഞത് ശരിക്ക് പഠിച്ച് എഴുതുകയാണെങ്കിൽ യാതൊരു കുഴപ്പവും വരികയില്ല.
പിന്നെ അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കും അമലേ വിവേകികൾ എന്നൊരു വരിയുണ്ട്. അവിടെ നിന്ന് നമുക്ക് വേണമെങ്കിൽ ഒരു ചോദ്യം ചോദിക്കാം. എന്താ ചോദിക്കുന്നത്? അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കുന്നത് ആരാണ്? അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചാൽ അതിൻ്റെ ആൻസർ അപ്പോഴെന്തായിരിക്കും? വിവേകികൾ. അപ്പോൾ വരികൾ കാണാപ്പാഠം പാട്ട് പഠിക്കണമെന്ന് ചോദിച്ചാൽ പഠിക്കണ്ട, പക്ഷേ കാണാപ്പാഠം പഠിച്ചതുപോലെ നിങ്ങൾ പഠിച്ചിരിക്കുകയും വേണം. വരികൾ ഓർമ്മയിലുണ്ടാവണം കേട്ടോ. അപ്പോൾ വരികൾ കാണാതെ എഴുതുക എന്ന് പറഞ്ഞ് പരീക്ഷയ്ക്ക് വരില്ല, പക്ഷേ പഠിച്ചാലേ എല്ലാ ചോദ്യത്തിനും ആൻസർ എഴുതാൻ പറ്റുള്ളൂ. അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കുന്നത് ആരാണ്? അപ്പോഴാ വരികൾ നമ്മുടെ ഓർമ്മയിലുണ്ടാകണം. എന്താണ് വരികൾ? അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കും അമലേ വിവേകികൾ എന്ന്. പിന്നെ എന്നിൽ നിന്നണുവുമേൽക്കിലപ്രിയം ആരുടെ വാക്കുകളാണ് ഇത്? എന്നിൽ നിന്നണുവുമേൽക്കിൽ അപ്രിയം ആരാരോടാ പറഞ്ഞത്? എന്നിൽ നിന്നണുവുമേൽക്കിലപ്രിയം എന്ന് നിങ്ങൾ നോക്കിയാൽ ഈ വരികളിലുണ്ടോ? എന്നിൽ നിന്നണുവുമേൽക്കിലപ്രിയം നിന്നു കേഴുമയി കണ്ടിടുന്നുതേ നിന്നിലി പ്രണയ ചാപലത്തെ ഞാൻ അന്നുമിന്നും ഒരുപോലെ വത്സലെ. ആരാരോടാ പറഞ്ഞത്? ദിവാകരൻ. ദിവാകരൻ ആരോട് പറഞ്ഞു? നളിനിയോട് പറഞ്ഞു. അതേപോലെ തന്വിതൻ ഭൂരി ബാഷ്പ പരിപാടലം മുഖം നോക്കി നിന്നത് ആരാണ്? ആരാ ഭൂരി ബാഷ്പ പരിപാടലം മുഖം നോക്കി നിന്നത്? ധീരനായ യതി. ബ്രാക്കറ്റിൽ ധീരനായ യതിന്നോ സ്നേഹനിധിയായ യതിന്നോ ബുദ്ധിശാലിയായ യതിന്നോ ഒക്കെ ചോദിക്കാം. അപ്പോൾ ഏതാണ് അതിൻ്റെ കറക്റ്റ് ആൻസർ എന്ന് ചോദിച്ചാൽ അത് ധീരനായ യതി എന്നാണ്. പിന്നെ നളിനി എന്ന വാക്കിൻ്റെ അർത്ഥം പറഞ്ഞു തന്നായിരുന്നല്ലോ. നളിനം എന്ന് പറഞ്ഞാൽ താമരയാണ്. നളിനി എന്ന് പറഞ്ഞാൽ താമര എന്നും അർത്ഥമുണ്ട്, താമരപ്പൊയ്ക എന്നും അർത്ഥം ഉണ്ട്. അത് പറഞ്ഞു തന്ന കാര്യമാണ്. ഇതുപോലെ പാഠഭാഗത്തിൻ്റെ ഏത് ഭാഗത്തു നിന്ന് വേണമെങ്കിലും ചോദ്യം ചോദിക്കാം, എങ്ങനെയും ചോദിക്കാം. പരീക്ഷയെക്കുറിച്ച് നമ്മളൊരു വിജ്ഞാനത്തോടു കൂടി തന്നെ പഠിക്കാനിരിക്കണം, ക്വസ്റ്റ്യൻ എങ്ങനെ വരുമെന്ന്. പിന്നെ സന്ധിയൊക്കെ ചോദിക്കുമ്പം വളരെയധികം ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ ആ സന്ധി തന്നിട്ടുണ്ട്. അവിടെ ഒരിടത്തും ഭവനവും, ഭവനം അധികം ഉം, ഭവനം അധികം ഉം എന്നുള്ളിടത്ത് അം, ഭവനം എന്നുള്ള അനുസ്വാരം, അം ചിഹ്നം ഉണ്ടല്ലോ, അതാണ് അനുസ്വാരം പോയിട്ട് അവിടെ വകാരം വരുവാണ് ചെയ്യുന്നത്.
ഒരു രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ സന്ധിക്കുമ്പോൾ ഒന്ന് പോയി പകരം മറ്റൊന്ന് വരുന്നത് ആദേശസന്ധിയാണ്. അപ്പോൾ ഭവനം അധികവും ആദേശസന്ധിയാണ്. ആഗമസന്ധി എന്ന് കിടക്കുന്നത് വെട്ടിയിട്ട് ആദേശസന്ധി എന്നെഴുതണം. ആഗമസന്ധി എന്ന് പറഞ്ഞാൽ എന്താ? രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ സന്ധിക്കുമ്പോൾ ഒന്നും പോവാതെ പുതിയതായി ഒന്ന് വന്ന് ചേരുന്നതാണ്. ഇവിടെ അങ്ങനെ വരുന്നത് മിക്കപ്പോഴും യായോ വായോ ഒക്കെ ആയിരിക്കാം. പക്ഷേ ഇവിടെ അങ്ങനെയല്ല സംഭവിച്ചത്. അനുസ്വാരം പോയിട്ട് വകാരം വരികയാണ് ചെയ്തത്. അതുകൊണ്ട് അത് ആഗമമല്ല, ആദേശസന്ധിയാണെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം ഇതുപോലെയുള്ള ക്വസ്റ്റ്യൻ ഓരോ വരികളെടുത്ത് നോക്കിയാലും നിങ്ങൾക്കും ധാരാളമായിട്ട് കിട്ടും. അതുകൊണ്ട് ഇത്രയും ഞാൻ ഒന്നുകൂടി പറഞ്ഞു എന്നേ ഉള്ളൂ. എല്ലാവരും പുസ്തകം നല്ലവണ്ണം വായിക്കുക. നല്ലവണ്ണം വായിച്ചതിന് ശേഷം നല്ലവണ്ണം പഠിച്ച് പരീക്ഷയൊക്കെ എഴുതണം. ഏതായാലും ഈ പാഠമൊക്കെ പഠിച്ച് കഴിയുമ്പോഴേ നിങ്ങൾക്ക് ഇപ്പോൾ തരാത്ത ഒരു ക്വസ്റ്റ്യൻ ഞാൻ തരിക. ഒരു ക്വസ്റ്റ്യൻ പരീക്ഷയ്ക്ക് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ്. അത് ഇതാണ്. അത് നിങ്ങൾക്ക് ഹോംവർക്കായിട്ട് ചെയ്ത് നോക്കാം, വീട്ടിൽ ഇരുന്ന് ചെയ്യണം. ഭാവശാലികൾ പിരിഞ്ഞുകൂടിയാൽ ഈ വിധം വികലമാം സുഖോദയം. ആരുടെ അവസ്ഥയാണിത്? പരീക്ഷയ്ക്ക് വന്നിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്. ആരുടെ അവസ്ഥയാണിത്? വികലമാം സുഖോദയം എന്നതിൻ്റെ ഔചിത്യം എന്ത്? ഇതാണ് ക്വസ്റ്റ്യൻ. ഈ ഭാഗം പഠിപ്പിച്ചപ്പോൾ ഇക്കാര്യങ്ങളൊക്കെ വളരെ നന്നായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് തനിയെ ഇതിൻ്റെ ആൻസർ എഴുതാൻ സാധിക്കും. എഴുതി പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക. നമ്മൾ തമ്മിൽ കാണുമ്പോൾ ഈ ക്വസ്റ്റ്യൻ ആൻസർ ശരിക്കും നോക്കാം കേട്ടോ. നോക്കുകയും ചെയ്യാം. നമുക്ക് അതിനു മുമ്പ് അവസരമുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. എന്നാലും നമ്മളൊന്ന് പറഞ്ഞേക്കാം. എന്താണ്? ഭാവശാലികൾ പിരിഞ്ഞു കൂടിയാൽ ഈ വിധം വികലമാം സുഖോദയം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? ഒരുപാട് കാലം സ്നേഹിച്ചിരുന്ന ആളുകൾ പിരിഞ്ഞതിന് ശേഷം വീണ്ടും കണ്ടുമുട്ടുമ്പോൾ അവർ സന്തോഷമാണ്. പക്ഷേ ആ സന്തോഷത്തെ അതേ രീതിയിൽ പ്രകടിപ്പിക്കാൻ വയ്യാതെ വരുന്നു. വാക്കുകൾ ഗതിമുട്ടുന്നത് പോലെയാകുന്നല്ലേ? മൊഴി കുഴങ്ങി നിന്നു പോകുന്ന അവസ്ഥയിലേക്ക് വരും. ഉള്ളിലുള്ള സന്തോഷത്തെ പുറത്തേക്ക് അറിയിക്കാനോ പറ്റാത്ത ഒരു അവസ്ഥ വരുന്നു. ഈ അവസ്ഥയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതായത് അപൂർണമാണ് സുഖോദയം, സുഖത്തിൻ്റെ ഉദയം അല്ലേ? സുഖോദയം അപൂർണമായി മാറുകയാണ്. ശരിക്കും ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ പറയാനാവാതെ ഒരാളുടെ മനസ്സിലെ വികാരം എന്താണെന്ന് അടുത്ത വ്യക്തിയോട് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ഒരു പ്രത്യേക മാനസികാവസ്ഥയിലേക്ക് പോകും. ഈ ഒരു സംഭവം വളരെ ഭംഗിയായി നിങ്ങൾ പഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നല്ല ഒരു ക്വസ്റ്റ്യൻ ആൻസറായിട്ട് എഴുതി വയ്ക്കുക. ക്വസ്റ്റ്യൻ ഇതാണ്: ഭാവശാലികൾ പിരിഞ്ഞുകൂടിയാൽ ഈ വിധം വികലമാം സുഖോദയം. ആരുടെ അവസ്ഥയാണിത്? വികലമാം സുഖോദയം എന്നതിൻ്റെ ഔചിത്യം എന്ത്?
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ദിവസം നമുക്കൊരു പുതിയ പാഠവുമായി വീണ്ടും കാണാം.